ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി 2 കൊരിന്ത്യർ 13:5 വായിക്കുന്നു. നിങ്ങൾ വിശ്വാസത്തിലിരിക്കുന്നുവോ എന്ന് നിങ്ങളെ തന്നെ പരീക്ഷിക്കുവിൻ, നിങ്ങളെ തന്നെ ശോധന ചെയ്യുവിൻ. നിങ്ങൾ കൊള്ളരുതാത്തവർ അല്ല എന്ന് വരികിൽ യേശുക്രിസ്തു നിങ്ങളിലുണ്ട് എന്ന് നിങ്ങളെ തന്നെ അറിയുന്നില്ലയോ? ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. ഈ വാക്യത്തിൽ നമ്മെ തന്നെ ശോധന ചെയ്യുവാൻ അപ്പോസ്തലനായ പൗലോസ് നമ്മെ പ്രബോധിപ്പിക്കുന്നു. കൊരിന്ത് സഭയിലേക്ക് മൂന്നാം സന്ദർശനത്തിന് പൗലോസ് ഒരുങ്ങുമ്പോൾ അവസാന മുന്നറിയിപ്പുകൾ സഭയ്ക്ക് നൽകുന്നു. പൗലോസ് നിരന്തര പരിശ്രമത്തിലൂടെ സമാരംഭിക്കപ്പെട്ട കൊരിന്ത് സഭ താൻ പഠിപ്പിച്ച അടിസ്ഥാനപരമായ ഉപദേശങ്ങളിൽ നിന്നും വ്യതിചലിച്ചതായി മനസ്സിലാക്കുന്നു. തന്മൂലം ക്രിസ്തുവിനോടുള്ള പ്രതിബദ്ധതയ്ക്കും നിർമ്മലതയ്ക്കും മങ്ങലേറ്റു. തൻ്റെ മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കുകയും തൻ്റെ വരവിന് മുമ്പ് അനുതപിക്കാത്തവരെ കർശനമായി ശിക്ഷിക്കുവാൻ പൗലോസ് ഉദ്ദേശിക്കുന്നു. വിശ്വാസികൾ തങ്ങളുടെ ഉദ്ദേശങ്ങൾ, പ്രവർത്തികൾ, ഹൃദയത്തിൻ്റെ നിലവിലെ അവസ്ഥ എന്നിവ പരിശോധിക്കണം. പൗലോസ് കൊരിന്ത്യരെ ആദ്യമായി യേശുവിനെ പരിചയപ്പെടുത്തിയപ്പോൾ അവർ കേട്ടതും വിശ്വസിച്ചതും ഇപ്പോഴും പിന്തുടരുന്നുണ്ടോ, അതോ അവരുടെ ആശ്രയവും വിശ്വാസവും മറ്റെന്തെങ്കിലുമാണോ എന്ന് പരിശോധിക്കണമെന്ന് പൗലോസ് ആവശ്യപ്പെടുന്നു. പ്രിയ ദൈവപൈതലേ, ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും ആത്മപരിശോധന ആവശ്യമാണ്. നാം യഥാർത്ഥത്തിൽ വിശ്വാസത്തിലാണെന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. വിശ്വാസത്തിൻ്റെ ഫലങ്ങൾ നമ്മിലുണ്ടോ എന്ന് പരിശോധിക്കണം. പ്രതിസന്ധികളിലും പ്രതികൂലങ്ങളിലും നമ്മുടെ പ്രതികരണം എന്താണ്? യേശുക്രിസ്തു ഇല്ലാത്തവർ ദൈവവുമായി ശത്രുതയിലായിരിക്കുന്നു. ദൈവവചനം അവർ അനുസരിക്കുന്നില്ല. വിശ്വാസമെന്നത് ആന്തരികമാണ്. വിശുദ്ധരായിരിക്കുവാനുള്ള വാഞ്ച, നമ്മെ തന്നെ ശോധന ചെയ്യുവാനുള്ള മനസ്സ്, പാപത്തെക്കുറിച്ചുള്ള ബോധം, ദൈവാശ്രയം തുടങ്ങിയ നാം വിശ്വാസത്തിലിരിക്കുന്നു എന്നുള്ളതിന് തെളിവാണ്. നിങ്ങളെ തന്നെ പരീക്ഷിക്കുവിൻ, നിങ്ങളെ തന്നെ ശോധന ചെയ്യുവിൻ, നിങ്ങൾ കൊള്ളരുതാത്തവരല്ല എന്ന് വരികിൽ യേശുക്രിസ്തു നിങ്ങളിലുണ്ട് എന്ന് നിങ്ങളെ തന്നെ അറിയുന്നില്ലയോ? നമ്മെ തന്നെ ശോധന ചെയ്യുവാനും നമ്മുടെ അകൃത്യ സ്വഭാവങ്ങളെ തുറന്നു കാട്ടുവാനും തന്മൂലം മാനസാന്തരത്തിലേക്കും യേശുക്രിസ്തുവിലേക്കുള്ള വിശ്വാസത്തിലേക്കും നയിക്കുവാൻ തക്കവണ്ണം നമുക്ക് പ്രാർത്ഥനയോടെ ആയിരിക്കാം. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.